എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്ലാമി കല്യാണം. Glamy Ganga അറിയാത്തവരായിട്ട് മലയാളികളിൽ ആരെങ്കിലും ഉണ്ടാകുമോ എന്നെനിക്കറിയത്തില്ല. ഒരു പ്രത്യേക രീതിയിലുള്ള അവതരണ ശൈലി കൊണ്ട് യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് ഫേമസ് ആയ ഒരു പെൺകുട്ടിയാണ്. Beauty vlogger ആണ്, Family വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. അതായത് ഈ കാലഘട്ടത്തിൽ ആ പ്രായത്തിൽ ഒരു പെൺകുട്ടിയെ കൊണ്ട് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ, പെൺകുട്ടികളെ ആൺകുട്ടികളെ കൊണ്ടും പറ്റില്ലാത്ത പല കാര്യങ്ങളും ആ പെൺകുട്ടി ഏൺ ചെയ്തു. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു കമ്പാരിസൺ വന്നത് എന്ന് നിങ്ങളിപ്പോൾ ചോദിക്കുമായിരിക്കും. ആ കുട്ടിയുടെ Family ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നതിൻ്റെ കാര്യം. കാരണം പല ആളുകളും തകർന്ന് തരിപ്പണമായി പോകേണ്ട, അത് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും തകർന്ന് തരിപ്പണമായി പോകേണ്ട സാഹചര്യങ്ങളിൽ നിന്ന് ഒരു ഫിനിക്സ് ബേർഡിനെ പോലെ അവൾ ഉയർത്തെഴുന്നേറ്റ് ഓരോ അടികളും അവളിങ്ങനെ അനുഗ്രഹമായിട്ട് കണ്ടു എന്നുള്ളതാണ് വാസ്തവം. ഓരോ തകർച്ചയിലും അവൾക്ക് ഉയർത്തെഴുന്നേക്കാനുള്ള ഒരു പവർ സ്വയമേ അവൾ ഉണ്ടാക്കിയെടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കമ്പാരിസൺ അവിടെ വന്നത്. ഒന്നിലും അവൾ തളർന്നു പോയില്ല, തകർന്നു പോയില്ല, ഒറ്റപ്പെടലുകളിൽ അവൾ പേടിച്ചില്ല, ഒഴിവാക്കലുകളിൽ അവൾ തളർന്നു പോയില്ല. അപ്പോൾ ആ ഒരു പ്രായത്തിൽ അധികം ആർക്കും ഏൺ ചെയ്യാത്ത പലതും അവൾ ഏൺ ചെയ്തു. പലതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോവും. എല്ലാം അവൾ ഏൺ ചെയ്തു, അച്ചീവ് ചെയ്തു. അതായത് ഫിനാൻഷ്യൽ കപ്പാസിറ്റി, സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ ബേസ്മെൻറ്റ് അവൾ ഉണ്ടാക്കിയെടുത്തു. ഈ ഒരു ചെറിയ പ്രായത്തിൽ സ്വന്തമായി നല്ലൊരു ഭവനം അവൾ നിർമ്മിച്ചു. ആർക്ക് സാധിക്കും ഈ ഒരു 30 വയസ്സിനുള്ളിൽ ഒരു പെൺകുട്ടി ഇത്രയേറെ, അതായത് എങ്ങനെ പറയുന്നത്, ഭയങ്കര ബ്രോക്കൺ ചൈൽഡ്ഹുഡിൽ നിന്നൊക്കെ അവളിങ്ങനെ ഓവർകം ചെയ്ത് അവളുടെ ടീനേജ് അല്ലെങ്കിൽ അവളുടെ ആ ഒരു ഈ യൗവനം ഒക്കെ വളരെ മനോഹരമൊന്നും ആയിരുന്നില്ല നമ്മളെ പോലെ ഒന്നും. മനസ്സിലായില്ലേ? കരയാൻ തന്നെ സമയം തികയാത്ത ഒരുപാട് കാലഘട്ടങ്ങളിൽ നിന്ന് അവൾ ഓവർകം ചെയ്ത് വന്നൊരു പെൺകുട്ടിയാണ്. അതിൽ നിന്നും അവൾ സ്വന്തമായിട്ട് ഒരു ഭവനം, ഫിനാൻഷ്യൽ കപ്പാസിറ്റി, ഇപ്പോൾ ദേ റീസെൻ്റ് ആയിട്ട് നല്ലൊരു കാറും അവൾ എടുത്തിരിക്കുകയാണ്. അല്ല, എത്ര പെൺകുട്ടികൾക്ക് പറ്റും, എത്ര ആൺകുട്ടികൾക്ക് പറ്റും? ഇതെല്ലാം അവൾ ചെയ്ത്, അതായത് അവളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന അവളുടെ അമ്മയെയും സഹോദരിയെയും സെക്യൂർ ആക്കുന്ന രീതിയിൽ എല്ലാം അവൾ ചെയ്ത്, അവൾക്ക് സെക്യൂരിറ്റി കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും അവൾ ചെയ്ത് അവസാനം അവൾ വിവാഹം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. വിവാഹം കഴിക്കാൻ പോകുന്നു. കഴിഞ്ഞ ദിവസം വിവാഹം കഴിക്കാൻ പോകുന്ന ഫിയാൻസി, അതായത് ഭാവി വരനെ അവൾ റിവീൽ ചെയ്യുകയുണ്ടായി. ആ ഒരു വീഡിയോ വന്നു, ഞാനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. വന്ന ഉടനെ നമ്മളൊക്കെ കണ്ടു. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതിലെ കോമന്റ് സെക്ഷൻ ആയിരുന്നു. ആദ്യത്തെ ഒരു ദിവസം വലിയ നെഗറ്റീവ് കോമന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര നിറകണ്ണുകളോടെയുള്ള ആശീർവാദങ്ങളായിരുന്നു കോമന്റ് സെക്ഷനിൽ. പക്ഷെ തൊട്ടടുത്ത ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാം എടുത്തപ്പോൾ എത്ര എത്ര ഈ റൂമേഴ്സ് ഉണ്ടാക്കുന്ന കുറേ ചാനൽസ് ഉണ്ടല്ലോ, അതിലൊക്കെ Glamy Ganga രണ്ടാം കല്യാണമാണ് ചെയ്യാൻ, അതായത് ഗ്ലാമി ഗംഗയുടെ ഫിയാൻസെ സെക്കൻഡ് മാരേജ് ആണ് ചെയ്യുന്നത് എന്നുള്ള വളച്ചൊടിച്ച വാർത്തകളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. കാരണം വേണമെങ്കിൽ നമുക്കതിനെ കുറ്റമായിട്ട് കാണാം. കാരണം നമ്മൾ കേരളത്തിലാണല്ലോ ജീവിക്കുന്നത്. വലിയ പുരോഗമനമൊക്കെ ഇങ്ങനെ പറയും, അതായത് ഇങ്ങനെ രാജാവിന്റെ കസേരയൊക്കെ കയറിയിരുന്ന് പറയുന്ന കാര്യങ്ങൾ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത് മലയാളികൾ ഈ ഇടയ്ക്കൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി 2030 വന്നാലോ 2050 വന്നാലോ മലയാളികൾ ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഇതുപോലുള്ള സെക്കൻഡ് മാരേജ് ആണ് ചെറുക്കൻ, ഗ്ലാമിക്ക് ഇതിലും നല്ലതൊക്കെ കിട്ടുമായിരുന്നു എന്നുള്ള വീഡിയോസും, അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഈ കുട്ടിയുടെ ഈ റിവീലിംഗ് വീഡിയോയിൽ വീണ്ടും ഒന്ന് പോയി കമൻറ്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് കണ്ണീരൊഴുക്കുകയാണ്. ആശീർവദിച്ച ആളുകളൊക്കെ ഗ്ലാമി നിനക്കൊന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു, ഇതിലും നല്ലത് കിട്ടുമായിരുന്നു എന്ന്. എന്ത് കാര്യം വെച്ചിട്ടാണ് ഈ കുട്ടിയുടെ ഈ വ്യൂവേഴ്സ് ഈ കുട്ടിയെ ഇങ്ങനെ, അതായത് അണ്ടർ റേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. ചിലപ്പോഴെങ്കിലും, അതായത് ഈ യൂട്യൂബേഴ്സിനെല്ലാം ആഗ്രഹം ഒരുപാട് വ്യൂവേഴ്സിനെ കിട്ടണം, സബ്സ്ക്രൈബേഴ്സൊക്കെ ഞങ്ങളുടെ ദൈവങ്ങളെ പോലെയാണ് വ്യൂവേഴ്സ് എന്നൊക്കെ ചിന്തിച്ചാലും ചില സമയങ്ങളിൽ ഈ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ വേതാളം പോലെ ആയി പോകും. കാരണം ഒരു വിവാഹ ആലോചന വരുമ്പം സ്വന്തം അമ്മ അല്ലെങ്കിൽ അമ്മാവനൊക്കെയാണ് ചെറുക്കനെ കുറിച്ച് അന്വേഷിക്കുന്നത്. ഇത് വീട്ടുകാർക്കില്ലാത്ത വിഷമമാണ് ഈ വ്യൂവേഴ്സിന്, മനസ്സിലായോ? അവരങ്ങോട്ട് അന്വേഷണം തുടങ്ങും. അന്വേഷണം തുടങ്ങിയിട്ടൊന്നും കിട്ടില്ല എങ്കിൽ രണ്ടാം കല്യാണം അങ്ങോട്ട് ആക്കും. ഇനിയിപ്പോൾ രണ്ടാം കല്യാണം ആണെങ്കിൽ തന്നെ Glamy Ganga അതറിഞ്ഞിട്ട് തന്നെ ആയിരിക്കുമല്ലോ. പുള്ളിക്കാരത്തിയുടെ ജീവിതത്തിൽ തോറ്റു കൊടുക്കാതെ, തോൽവി എന്നൊരു സംഭവത്തിന് സ്പേസ് പോലും കൊടുക്കാതെ വിജയിച്ച് വിജയിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഒരു ഭവനം ഒറ്റയ്ക്ക് നിർമ്മിക്കാൻ ആർക്ക് പറ്റും? അതായത് ഈ ഇഷ്ടികയും കമ്പിയും എല്ലാം ചുമന്നുകൊണ്ട് വന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ വീട് തേച്ച് പെയിന്റ് അടിച്ച്, അതല്ല ഞാൻ പറയുന്നത്. അതിനുള്ള തീരുമാനങ്ങൾ, അതിൻ്റെ മെറ്റീരിയൽസ്, അതായത് 10-40 വയസ്സുള്ള പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ഇപ്പോഴാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെയൊക്കെ അച്ഛന്മാരുടെ കടമയായിരുന്നു ഭവനം ഉണ്ടാക്കുക എന്നുള്ളത്. ഒരുപാട് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ വ്യക്തമായി നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ അത് പാളിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ വീട് വെക്കുക, കല്യാണം നടക്കുക, ഇതൊക്കെ ഒരു വിധിയാണെന്ന് പറയും. അപ്പോൾ ഇത്രയും വലിയ ഭാരപ്പെട്ട ഒരു ചുമതല ഒറ്റയ്ക്ക് ചെയ്ത പെൺകുട്ടി ഈ ഒരു കാര്യത്തിൽ അവൾക്ക് തെറ്റുപറ്റി എന്ന് ഈ കുട്ടിയുടെ സ്നേഹമുള്ള വ്യൂവേഴ്സ് അങ്ങ് കണ്ടുപിടിച്ചങ്ങ് കൊടുക്കുകയാണ്. അതായത് വ്യൂവേഴ്സ് പെട്ടെന്ന് തന്നെ ഈ കുട്ടിയുടെ അമ്മയോ അച്ഛനോ ഒക്കെ ആയി മാറി. എന്നിട്ട് ഇവർക്ക് പെട്ടെന്നൊരു ഹെയ്റ്റ്രഡ് ഉണ്ടാവുകയാണ്. അതായത് Glamy Ganga കല്യാണം കഴിക്കുന്ന ചെറുക്കൻ സെക്കൻഡ് മാരേജ് ആണ്. സെക്കൻഡ് മാരേജ് ചെയ്യുന്ന ഒരു ചെറുക്കൻ എന്താണ് ഒരു കുഴപ്പം? ഇപ്പൊ ഭാര്യ മരിച്ചതായിക്കോട്ടെ, അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് ഡിവോഴ്സ് ആയിക്കോട്ടെ, എന്താണൊരു കുഴപ്പം? ഇതെന്താ മാർക്കറ്റാണോ? ഈ ചൊവ്വാഴ്ച വ്യാഴാഴ്ചകളിൽ കാളച്ചന്ത ഉണ്ടാകാറുണ്ട്, അതുമല്ലെങ്കിൽ നമ്മുടെ ഫിഷ് മാർക്കറ്റ് ഉണ്ടാകാറുണ്ട്. ഈ വിലയിടിയാൻ ഇത് ഈ കാളച്ചന്തയോ വല്ല വിൽപ്പന ചരക്ക് അങ്ങനെ എന്തെങ്കിലും ആണോ? ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ വിലയിടിഞ്ഞു.
സെക്കൻഡ് മാരേജിന് എന്താണ് ഒരു പ്രോബ്ലം? Glamy Ganga എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ പെൺകുട്ടിയുടെ ഫിയാൻസെ നേരത്തെ അറിയാം. അപ്പോൾ ഏതൊക്കെ രീതിയിൽ കൂടെയും അന്വേഷിക്കാവുന്ന കാര്യങ്ങൾ ഈ പെൺകുട്ടി അന്വേഷിച്ചിട്ടുണ്ടാവും, അവൾക്ക് കിട്ടിയിട്ടുണ്ടാവും. മാത്രമല്ല 1-2 ബ്രേക്കപ്പിന് ശേഷം ഈ പെൺകുട്ടി ചൂസ് ചെയ്ത ഒരു വിവാഹമാണിത്. അപ്പോൾ അവൾക്ക് ആ ഒരു കാര്യത്തിൽ 100% ദൃഢനിശ്ചയം അവൾക്കുണ്ടായിരിക്കും. അപ്പോഴാണ് ചുമ്മാതെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇത് രണ്ടാം കല്യാണമാണ്, ഗ്ലാമിക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ഗ്ലാമിക്ക് ഇതിലും നല്ലത് കിട്ടുമായിരുന്നല്ലോ. ഈ കമൻ്റൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും Glamy Ganga യെ കെട്ടാൻ ഡോക്ടേഴ്സും ഈ ISROയിലെ സയൻറ്റിസ്റ്റുകളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള പ്രപ്പോസൽസ് ഒക്കെ നിങ്ങൾ കൊണ്ടു കൊടുക്കാത്തത് എന്താ? നിങ്ങൾക്ക് ഇങ്ങനെ പറയാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അവളുടെ ജീവിതത്തിൽ അവളെല്ലാം അച്ചീവ് ചെയ്തു, അവളാണ് എല്ലാം നേടിയെടുത്തത്. അപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കനെയും അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവൾക്ക് വിവാഹം കഴിക്കാം. അവളുടെ വീട്ടുകാർക്ക്, അതായത് അവളുടെ അമ്മയ്ക്കോ അനിയത്തിക്കോ അതിൽ യാതൊരു എതിർപ്പുകളോ കാര്യങ്ങളോ ഇല്ല എങ്കിൽ അത് രണ്ടാം കെട്ടായിക്കോട്ടെ, മൂന്നാം കെട്ടായിക്കോട്ടെ, നാലാം കെട്ടായിക്കോട്ടെ, ഇവർക്ക് തമ്മിൽ അത് യാതൊരു പ്രശ്നവും ഇല്ലാതിരിക്കെ ഈ കാണുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കുക, ഇൻസ്റ്റഗ്രാം പോലെ പെട്ടെന്ന് പെട്ടെന്ന് വൈറലായി പോകുന്ന പ്ലാറ്റ്ഫോമുകളിൽ കൊണ്ട് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് ഈ ലോകത്തിലെല്ലാം കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നേടിയ ഒരു പെൺകുട്ടി ഈ ഒരൊറ്റ കാരണം കൊണ്ട് അണ്ടർ റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നാണ് നന്നാകുന്നത്? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും നേരം വെളുക്കുവോ? അതായത് 10-ാമത്തെ നൂറ്റാണ്ടിലെങ്ങാണ്ട് ജീവിച്ചിരുന്ന ആളുകളുടെ അതേ ചിന്താഗതിയിലാണ് ചില മലയാളികൾ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അവൾ അവളുടെ ജീവിതത്തിലെല്ലാം നേടി. ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറയും, ആ ഒരു പ്രായത്തിൽ ഉള്ള ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ അച്ചീവ് ചെയ്യാൻ പറ്റാത്ത എല്ലാം അവൾ അവളുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ നമുക്ക് റോൾ മോഡലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ആ പെൺകുട്ടി അവൾക്കൊരു വിവാഹം അവളവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം പല രാത്രികൾ അല്ലെങ്കിൽ പകലുകൾ അവളിരുന്ന് ആലോചിച്ചതിന് ശേഷമായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോ അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ആ കെട്ടാൻ പോകുന്ന പയ്യൻ രണ്ടാം കെട്ടാണ്, ഗ്ലാമിക്ക് ഇതിലും നല്ലത് കിട്ടുമായിരുന്നു. അതായത് ഗ്ലാമിയുടെ വില അങ്ങ് ഇടിഞ്ഞു പോയി. അങ്ങ് വില ഇടിക്കാനും കൂട്ടാനും ഇത് മാർക്കറ്റല്ല. ഒരു വ്യക്തികളെ നമുക്കങ്ങനെ ഡിഗ്രേഡ് ചെയ്യാനോ അണ്ടർ റേറ്റ് ചെയ്യാനോ സാധിക്കത്തില്ല. ഒരു ഭാര്യ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി, രണ്ടാം കെട്ടിന് ഓപ്ഷൻ ഉണ്ട്. എത്ര എത്ര സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ തത്തുന്ന എത്ര എത്ര കപ്പിൾസ് ഉണ്ട്. പെൺകുട്ടികൾ ആദ്യത്തെ വിവാഹം വേർപെട്ട് കഴിഞ്ഞു നിൽക്കുമ്പോൾ ആൺകുട്ടികൾ അവരുടെ രണ്ടാം വിവാഹമൊന്നുമല്ല, അവരുടെ ആദ്യത്തെ വിവാഹമായിരിക്കും, അവർ ചേർത്ത് നിർത്തുന്നുണ്ട്. അതുപോലെ എത്രയോ പുരുഷന്മാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിനെയൊക്കെ നോർമലൈസ് ചെയ്യേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഇതൊക്കെ എന്തോ അന്താരാഷ്ട്ര വിഷയമാക്കി, ഇതെന്തോ ഒരു ക്രിമിനൽ ഒഫൻസ് ആണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അയ്യോ ഈ കൊച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ഒരുത്തനെ കെട്ടിപ്പോയല്ലോ എന്ന് പറയുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. കാരണം ആ ഒരു വ്യക്തിക്ക് മറ്റു കാര്യം, അതായത് സ്വഭാവത്തിൽ ഒക്കെ പെർഫെക്റ്റ് ആയിട്ടൊരു വ്യക്തിയായിരിക്കാം, പക്ഷെ ഒരൊറ്റ കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, ഡിവോഴ്സായി. ആ ഒരൊറ്റ ഡിവോഴ്സായി എന്നുള്ളൊരു കാര്യം കൊണ്ട് ആ ഒരു വ്യക്തിഹത്യ ചെയ്യുകയാണ്. അയ്യോ ഗ്ലാമിക്ക് ഇതിലും നല്ലത് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാമി കെട്ടാൻ പോകുന്ന പയ്യൻ എന്തോ ഭയങ്കര താഴെ നിൽക്കുന്നു, മനസ്സിലായില്ലേ? എന്തോ വലിയ പെശകുകളൊക്കെ ഉള്ളൊരു വ്യക്തിയായിട്ട് അവിടെ അവരിങ്ങനെ പോർട്രേറ്റ് ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. ഒരു പെൺകുട്ടി ഈ ഒരു പ്രായത്തിൽ, അതും അത്രയേറെ ജീവിത സാഹചര്യങ്ങൾ മറികടന്ന് അവൾ ഓവർകം ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ ഷീസ് എ സർവൈവർ. ഒരുപാട് ബ്രോക്കൺ ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞാൽ തന്നെ അവളുടെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലേക്കും അത് ബാധിക്കും. ഒരു ട്രോമയാണത്. മനസ്സിലായില്ലേ? അവൾ എന്തൊക്കെ നേടിയാലും എന്തൊക്കെ സന്തോഷത്തിലിരിക്കുവാണെങ്കിലും ആ ഒരു ബ്രോക്കൺ ചൈൽഡ്ഹുഡിന്റെ കുറച്ച് റിഫ്ലക്ഷൻസ് അവളുടെ ജീവിതത്തിൽ അത് അവൾക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള അവൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണറിനെ അവൾ കണ്ടുപിടിക്കുമ്പോൾ ഈ കല്യാണാലോചന വരുമ്പം അന്വേഷിക്കാൻ പോകുന്ന ഈ ആരോ ഏൽപ്പിച്ചിട്ട് ഞങ്ങളെ അന്വേഷിക്കാൻ വിട്ടോ എന്നുള്ള രീതിയിൽ സബ്സ്ക്രൈബേഴ്സും അവളുടെ വ്യൂവേഴ്സും ഒരുപാട് അങ്ങോട്ട് സ്വാതന്ത്ര്യം എടുക്കുന്നതും അവളുടെ അനുവാദമില്ലാതെ അവൾ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെക്കുറിച്ച് ആവശ്യമില്ലാത്ത വാർത്തകൾ ഉണ്ടാക്കുന്നതുമൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അവളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും റോൾ മോഡൽ ആക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ഗ്ലാമിക്ക് ഇതിലും നല്ലത് കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അണ്ടർറേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഓർക്കണം. അവളുടെ മൂല്യത്തെ കൂട്ടുകയല്ല, പബ്ലിക്കിനിടയിൽ നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാം ഘട്ടമായിക്കോട്ടെ, മൂന്നാം ഘട്ടമായിക്കോട്ടെ, നമ്മളൊക്കെ മനുഷ്യന്മാരാ. നാളെ എന്ത് സംഭവിക്കുമെന്നൊന്നും നമുക്കറിയില്ല. എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡിവോഴ്സ് ആയുള്ളൊരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ വിഷമം അവർക്ക് മാത്രമേ അറിയൂ. ഇപ്പോൾ ഈ ഒരു സംഭവം തന്നെ ഉത്തമ ഉദാഹരണമാണ്. ഒരു തെറ്റും ചെയ്തില്ല എങ്കിലും കുറ്റക്കാരനാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ദമ്പതികൾ തമ്മിൽ വേർപിരിയുമ്പോൾ ഒരാളുടെ മാത്രം കുറ്റമായിട്ട് നമ്മൾ അതിനെ കാണരുത്. മനസ്സിലായില്ലേ? പുരുഷൻ കള്ളുകുടിയനാണ്, അതുകൊണ്ട് സ്ത്രീ പാവം, അല്ലെങ്കിൽ സ്ത്രീ ഭയങ്കര ഇതായിരുന്നു, അവൻ പാവം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആശയപരമായിട്ട് ഒരുപാട് അവർക്ക് ഒരുമിപ്പിക്കാൻ പറ്റാത്ത, മറ്റ് ഏത് രീതിയിലും ഒരുമിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെയുണ്ട്. വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വലി ഉണ്ട്. അപ്പം ഈ വേർപിരിയലിനെ വലിയൊരു തെറ്റായിട്ട് കാണരുത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന ചില ചാനൽസ്, കൊമന്റ്സ് ഇടുന്ന കുറേ ആളുകൾ, നിങ്ങൾക്കൊക്കെ എന്നാണ് നേരം വെളുക്കുന്നത്? ഇപ്പോഴും നേരെ ഉരുട്ടി തന്നെ ഇരിക്കുക. നേരം വെളുക്കുവോ അറിയില്ല. 2060 എത്തിയാലും നിങ്ങൾ ഈ വക ചിന്താഗതികളും കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ സൊസൈറ്റിയിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? എല്ലാത്തിനെയും നിങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുക എന്ന് പറയുന്നില്ല എങ്കിലും ചില ആളുകളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് മറ്റെല്ലാ യൂട്യൂബേഴ്സിൽ നിന്നും വളരെ വ്യത്യസ്തയാണ്. അവളുടെ അവതരണ ശൈലിയാണെങ്കിലും അവൾ വളരെ വളരെ കാഷ്വലായിട്ട് അങ്ങ് സംസാരിക്കും. വീട്ടിലെന്തൊക്കെ സംസാരിക്കുന്നു അതുപോലെ അങ്ങ്. അതാണ് അവൾക്ക് ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇത്രയേറെ വളരുവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അവൾ എല്ലാ കാര്യങ്ങളെയും വളരെ സീരിയസ് ആയിട്ട് എടുത്ത്, എനിക്ക് തോന്നുന്നു ജോഷ് ടോക്ക് പോലെയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ അവൾ എത്ര മെച്യൂർ ആയിട്ടാണ് സംസാരിക്കുന്നത്, അവൾ ജീവിതത്തെ കാണുന്നത്. അതായത് അവളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്, നമുക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ നമുക്ക് മനസ്സിലാകും പല കാര്യങ്ങളും, പക്ഷെ നമ്മുടെ ബുദ്ധിക്കത് മനസ്സിലാവില്ല എന്നുള്ള രീതിയിൽ വരുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ വണ്ടർ അടിച്ചു പോയിട്ടുണ്ട്. Because അവളുടെ അനുഭവത്തിൽ എന്തുകൊണ്ട് എനിക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് പറയാൻ പറ്റുന്നില്ല എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ അവൾക്ക് അത്രയേറെ അനുഭവമുണ്ട്. ഈ ലോകം കൂടുതൽ കണ്ടവർ എന്ന് പറയുന്നത് നിങ്ങൾ ലോകരാജ്യങ്ങൾ ട്രിപ്പ് പോയവരായിരിക്കും, അങ്ങനെ ചിന്തിക്കരുത്. അനുഭവങ്ങൾ, കഷ്ടപ്പാടുകൾ, എല്ലാ സാഹചര്യങ്ങളും കണ്ട ചില ആളുകളുണ്ട്. അവർ ചിലപ്പോൾ ഒന്നിലും തോറ്റുപോയി എന്ന് വരില്ല. ചില ഡിസിഷൻ മറ്റുള്ളവർക്ക് തോന്നും ഇവർ തോറ്റുപോകുമെന്ന്, പക്ഷെ അവരുടെ ജീവിതത്തിലെ പെർഫെക്റ്റ് ഡിസിഷൻ ആയിരിക്കും അത്. അതുപോലെ ഗ്ലാമിയുടെ ജീവിതത്തിലെ ഏറ്റവും പെർഫെക്റ്റ് ഡിസിഷൻ ആയിരിക്കട്ടെ ഇത് എന്ന് മാത്രം ചിന്തിച്ചാൽ പോരെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. Thank you so much.